ഹായ്, എൻ്റെ ബേക്കിംഗ് ജേണിയിൽ ഫസ്റ്റ് അനുഭവമാണ് കേട്ടോ ഇത്. 6 വർഷത്തിനിടയ്ക്കുള്ള ഫസ്റ്റ് ഒരു അനുഭവമാണിത്. ഒരുപാട് പേരുടെ കേക്കുകൾ തട്ടി മറിഞ്ഞ് വീണ് വീണ്ടും റെഡിയാക്കി കൊടുക്കുന്ന വീഡിയോസൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ടെങ്കിലും നമുക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഇതുവരെ വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഈ ഒരു കേക്കിൻ്റെ ഫോട്ടോ ഞാൻ സ്റ്റാറ്റസ് വെച്ച സമയത്ത് ഒരുപാട് പേര് നല്ല കമൻറ്റ് ചെയ്യുകയും അതുപോലെ തന്നെ ഇതിൻ്റെ വീഡിയോസൊക്കെ ചെയ്തിരുന്നോ എന്നൊക്കെ ചോദിച്ചിരുന്നു. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എടുക്കാൻ എനിക്ക് ഒട്ടും സമയം ഉണ്ടായിരുന്നില്ല. കാരണം ഈ ഒരു ഓർഡർ വരുന്നത് നൈറ്റ് 6 മണിക്കാണ് കേട്ടോ. 6 മണിക്ക് ഈ ഓർഡർ വന്നിട്ട് നമ്മൾ കാലത്ത് 8:30 മണിക്ക് ഇത് കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോസ് ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിലെ ഫ്ലവർ വരക്കണ വീഡിയോ ഒക്കെ ഉണ്ടോയെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആസ് യൂഷ്വൽ നമ്മളൊരു ഹോം ബേക്കറും അതുപോലെ തന്നെ ഒരു യൂട്യൂബറും ആയതുകൊണ്ട് നമ്മൾ ചെറിയ ചെറിയ പോർഷൻസ് എന്തായാലും നമ്മൾ എത്ര നേരമില്ല എന്ന് പറഞ്ഞാലും ചെറിയ ചെറിയ പോർഷൻസ് നമ്മൾ എന്തായാലും വീഡിയോസ് എടുത്ത് വെക്കുന്നതാണ്. അക്കൂട്ടത്തിൽ എടുത്തതാണ് കേട്ടോ. ഇങ്ങനെ ജസ്റ്റ് ഡെക്കറേഷൻ ചെയ്യുന്ന ഈ ഒരു വീഡിയോ കാലത്ത് കൊടുക്കുന്ന ടൈമിലാണ് ഇതിൻ്റെ ഫോണ്ടൻ്റ് വർക്കെല്ലാം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. എല്ലാം നല്ല കൃത്യമായിട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഫോട്ടോസും അതിൻ്റെ ചെറിയ ഷോർട്ട് വീഡിയോസൊക്കെ എടുത്തിട്ട് ഞാനിത് പിന്നെ എന്താ പറയുക, കസ്റ്റമർ വന്ന ടൈമിൽ, കസ്റ്റമർ എല്ലാവരും ഡ്രൈവറെ വിട്ടിക്കായിരുന്നു. വണ്ടിക്കാർ വന്ന ടൈമിൽ ഓട്ടോയിലാണ് കേട്ടോ കൊണ്ടുപോകുന്നത്. വന്ന ടൈമിൽ ഓരോന്നും ഞാൻ പാക്ക് ചെയ്തിട്ട് ഇക്കയുടെ കയ്യിൽ ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. ഇക്ക കൊണ്ട് വെക്കുന്നുണ്ട് കേട്ടോ. അറ്റ് ലാസ്റ്റ് നമ്മുടെ ആ ചെറിയ കേക്ക്, ആ കേക്ക് മാത്രമേ ഉള്ളായിരുന്നു. പാക്ക് ചെയ്തു, ഞാൻ കൊടുത്തു വിട്ടു. ഇത് കൊടുത്ത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് ജസ്റ്റ് ഒന്ന് കിടക്കാമെന്ന് വിചാരിച്ചിട്ടോ. കാരണം ഞാൻ പുലർച്ചെ 3:30 മണിക്കാണ് കേട്ടോ ഇതിൻ്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ടൊന്ന് കിടന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ അപ്പോഴേക്കും രാവിലെ ആയപ്പോൾ വീണ്ടും സ്കൂളിലേക്ക് മക്കൾക്ക് പോകണം. അതുപോലെ തന്നെ ചെറിയ മോളുള്ളതാണ്. അറിയാൻ പറ്റുമല്ലോ ഒരു കേക്ക് വരുമ്പം അതിൽ എത്രത്തോളം നമ്മൾ എഫേർട്ട് എടുത്തിട്ടാണ് ആ ഒരു കേക്ക് ചെയ്ത് കൊടുക്കണേ എന്നുള്ളത്. അങ്ങനെ ഞാൻ ഇക്കയുടെ കയ്യിൽ ആ ലാസ്റ്റ് കേക്കും കൊടുത്ത് ഇങ്ങോട്ട് ജസ്റ്റ് തിരിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോഴത്തന്നെ ഇക്ക റിട്ടേൺ ഈ കേക്കായിട്ട് ഇങ്ങോട്ട് തന്നെ വരുന്നു. എന്നിട്ട് പറഞ്ഞു ഇത് അവരുടെ കയ്യിൽ നിന്ന് ബോക്സ് ഓടൊക്കെ ഗേറ്റുമ്പോൾ പോയി ഇടിച്ചു. അപ്പോൾ കേക്ക് തെന്നി പോയിക്കാണ് കേട്ടോ. പിന്നെ ബോർഡുമെന്ന് നീങ്ങി പോയിക്കണ്. എന്നിട്ട് നമ്മളെ ബോക്സുമ്പോൾ ചെന്ന് തട്ടിയിട്ട് ഒരു സൈഡ് മൊത്തത്തിൽ പോയി ഇതൊന്ന് ശരിയാക്കി കൊടുക്കൂ എന്ന് പറയുന്നുണ്ട്. ബോക്സ് തുറന്നതിന് ശേഷം ഞാനിങ്ങനെ തരിച്ച് നിൽക്കട്ടെ, എന്ത് ചെയ്യണമെന്ന് യാതൊരു ഐഡിയ ഇല്ല, യാതൊരു ഐഡിയ ഇല്ല. നമ്മൾ ബ്ലാങ്കായി പോവില്ലേ, ആ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഞാൻ അതിന്മേൽ വെച്ചിട്ടുള്ള ആ ഫ്ലവേഴ്സ്, അതിൻ്റെ ഫോട്ടോസ് ഞാൻ ലാസ്റ്റ് കൊടുക്കാം. ആ ഫ്ലവേഴ്സൊക്കെ ഞാൻ വിപ്പിംഗ് ക്രീമിൽ ചെയ്ത് പ്ലേറ്റിൽ ചെയ്ത് വെച്ചിട്ട് ഫ്രീസ് ചെയ്തിട്ട് ജസ്റ്റ് നമുക്ക് എടുത്ത് വെക്കണ രീതിയിലാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അത്രയും നീറ്റാക്കി ആ വർക്ക് നമ്മൾക്ക് അവരൊരു ഫോട്ടോ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഫ്ലേവർ വന്ന് പറഞ്ഞില്ലല്ലേ, ഇത് 3 kg 2 tier cake. ഇത് വാനില സ്ട്രോബെറി ഫ്ലേവറിലാണ് ചെയ്തിട്ടുള്ളത്. 1 kg toll cake ആയിട്ടുള്ള അതിലാണ് കേട്ടോ ഡാമേജ് പറ്റിയിട്ടുള്ളത്. അത് വന്നിട്ട് 6 ഇഞ്ചിൻ്റെ 2 പാനലായിട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ്. ചോക്ലേറ്റ് കേക്ക് ആയിരുന്നു.
അതിൻ്റെ കൂടെ നമ്മൾക്ക് 6 കപ്പ് കേക്ക്സും ഈ ഒരു 3 kgൻ്റെ കൂടെ 10 ഡോണറ്റും 10 കപ്പ് കേക്ക്സും അതുപോലെ സ്ട്രോബെറി ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തതും എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞു വന്നത്, ഇത്രയും എഫേർട്ട് എടുത്തിട്ട് ഞാൻ 2-3 മണിക്കൂർ ആ ഫ്ലവേഴ്സ് ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഇരുന്ന കേക്കാണ് ഇതാ ഈ രൂപത്തിലാണ് കേട്ടോ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇത് ഞാൻ ജസ്റ്റ് നമ്മളെ കസ്റ്റമറെ കാണിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആയിട്ടുണ്ട്, ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ചോദിക്കാൻ വിളിച്ചതാണ്. ഞാൻ വൈകിട്ടാണ് കേക്ക് തരികയാണെങ്കിൽ ഇത് നല്ല ഇതേ ഫിനിഷിങ്ങിൽ ഞാൻ വൈകിട്ട് റെഡിയാക്കി തരാമെന്ന് പറഞ്ഞപ്പോൾ പക്ഷേ അവർക്ക് പറ്റില്ല, അവർക്ക് 9:30-ക്ക് സംഭവം കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതാ ലാസ്റ്റ് ഈ രൂപത്തിലാണ് കേട്ടോ ഞാൻ അതിനെ ആക്കിയെടുത്തിട്ടുള്ളത്. അത് മേക്ക് ചെയ്യുന്ന വീഡിയോ ഒന്നും പിന്നെ എടുക്കാനുള്ള സമയമൊന്നുമില്ല. നമ്മളെ വണ്ടിക്കാരവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള സാധനങ്ങൾ ഓട്ടോയിൽ അതേപടി ഇരിക്കുകയാണ് കേട്ടോ. അവരവിടെ നിർത്തിയിട്ടാണ് നമ്മൾ ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അറിയാൻ പറ്റുമല്ലോ, ഒരു പ്രാവശ്യം ഫിനിഷ് ചെയ്ത കേക്ക് വീണ്ടും ഞാൻ വീണ്ടും രണ്ടാമത് ക്രീമെല്ലാം അടിച്ചിട്ടാണ് കേട്ടോ അത് ചെയ്തിട്ടുള്ളത്. പിന്നെ നമ്മൾക്ക് ആദ്യം ചെയ്ത കളറ് കിട്ടാൻ എൻ്റെ കയ്യിൽ വെച്ചിരുന്ന കളറ് എവിടെ പോലും എനിക്ക് തിരഞ്ഞിട്ട് നോക്കിയിട്ട് കണ്ണ് കാണില്ല എന്നറിഞ്ഞില്ലേ, ആ ഒരു അവസ്ഥയിലായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾക്ക് അവർ കാണിച്ചു തന്ന മോഡൽ ഇതാ ഇങ്ങനെയാണ് കേട്ടോ. എന്നാലും നമ്മൾ അവർ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ അത് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുത്തി നിർത്തിയ റോസിനൊക്കെ നമ്മൾ കിടത്തി ഉറക്കി എന്ന് പറഞ്ഞ പോലെ കിടത്തിയിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ സ്ട്രോബെറിയുടെ ആ ഒരു കേക്ക് ഇതാ ഈ ഒരു മോഡലാണ് നമുക്ക് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പം എല്ലാതും സെറ്റ് ചെയ്തിട്ട് റെഡിയാക്കി കൊടുത്തു. നല്ല കസ്റ്റമറായിരുന്നു കേട്ടോ. നമ്മൾ കൊണ്ടുവന്ന ആളാണെങ്കിലും നല്ല കോപ്പറേറ്റ് ചെയ്തിട്ട് ആ ഒരു സമയം വരെ അവിടെ നിൽക്കുകയും ചെയ്തു. അപ്പോൾ ഓട്ടോറിക്ഷക്കാരോട് ഞാൻ പറഞ്ഞു, എൻ്റെ ഒരു 3 മണിക്കൂറിൻ്റെ കഷ്ടപ്പാടാണ് ഇപ്പോൾ നിങ്ങൾ ഈ ഒരു ഒറ്റ നിമിഷം കൊണ്ട് തകർത്ത് തരിപ്പിടമാക്കി തന്നതെന്നാണ്. അപ്പോൾ ഒരുപാട് സോറിയൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞു, ഒരുപാട് സോറിയൊക്കെ പറഞ്ഞു. അപ്പോൾ ആ ഒരു ഡെക്കറേഷൻ്റെ അടുത്തെത്തിയില്ലെങ്കിൽ കൂടി നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ റെഡിയാക്കി കൊടുത്തിട്ടുണ്ട് ആ കുറഞ്ഞ സമയത്തിനുള്ളിൽ കേട്ടോ. അതും കൂടെ പറയുക വേണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye bye.
Bye.